Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നാം ഇന്ന് പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ നവോത്ഥാന നായകരിൽ പ്രമുഖരായ വാഗ്ഭടാനന്ദനെയും ചട്ടമ്പി സ്വാമികളെയും കുറിച്ചാണ്. L D C L G S പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇവ. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ചട്ടമ്പി സ്വാമികൾ സർവ്വ വിദ്യാധിരാജൻ എന്നറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികളാണ്. ജനനം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച്. ഇദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചാം തീയതിയാണ്. ജന്മസ്ഥലം കൊല്ലൂർ കണ്ണമ്മൂല, തിരുവനന്തപുരം. ജന്മസ്ഥലം കൊല്ലൂർ കണ്ണമ്മൂല, തിരുവനന്തപുരം. ജന്മഗൃഹം ഉള്ളൂർക്കോട് വീട്. പിതാവിൻ്റെ പേര് വാസുദേവ ശർമ്മ, മാതാവ് നങ്ങമ്മ. ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം അയ്യപ്പൻ എന്നാണ്. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ നാമം അയ്യപ്പൻ. ഗുരുക്കന്മാർ തൈക്കാട് അയ്യാസ്വാമികൾ, പേട്ടയിൽ രാമൻപിള്ള ആശാൻ, സുബ്ബജട പാടികൾ. ഇദ്ദേഹം സമാധിയായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചിനാണ്. ചട്ടമ്പി സ്വാമികൾ സമാധിയായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ച്. വേദോപനിഷത്തുകളിലും സംസ്കൃതത്തിലും യോഗവിദ്യയിലും ചട്ടമ്പി സ്വാമികളുടെ ഗുരു സുബ്ബജടാപാടികൾ. ചട്ടമ്പി സ്വാമികളെ സന്യാസവൃത്തി സ്വീകരിക്കുന്നതിന് പ്രേരിപ്പിച്ച വ്യക്തിയും ഇദ്ദേഹമാണ്. ചട്ടമ്പി സ്വാമികളുടെ ഗുരുക്കന്മാരാണ് കൃഷ്ണപിള്ള, പേട്ടയിൽ രാമൻപിള്ള ആശാൻ, തൈക്കാട് അയ്യ തുടങ്ങിയവർ. തമിഴ് വ്യാകരണത്തിലും തമിഴ് വേദാന്ത ശാസ്ത്രത്തിലും ചട്ടമ്പി സ്വാമികളുടെ ഗുരുവാണ് സ്വാമിനാഥ ദേശികർ. തമിഴ് വ്യാകരണത്തിലും തമിഴ് വേദാന്ത ശാസ്ത്രത്തിലും ചട്ടമ്പി സ്വാമികളുടെ ഗുരു സ്വാമിനാഥ ദേശികറാണ്. ചട്ടമ്പി സ്വാമികൾക്ക് ബോധോദയം ലഭിച്ച സ്ഥലം വടിവീശ്വരം, തമിഴ്നാട്. ചട്ടമ്പി സ്വാമികൾക്ക് ബോധോദയം ലഭിച്ച സ്ഥലമാണ് വടിവീശ്വരം, തമിഴ്നാട്. സന്യാസം സ്വീകരിച്ചതിന് ശേഷം ചട്ടമ്പി സ്വാമികൾ സ്വീകരിച്ച പേരാണ് ഷൺമുഖദാസൻ. സന്യാസം സ്വീകരിച്ചതിന് ശേഷം ചട്ടമ്പി സ്വാമികൾ സ്വീകരിച്ച പേര് ഷൺമുഖദാസൻ. ഹിന്ദുമതത്തിൽ നിന്നും ക്രിസ്തുമതത്തിലേക്കുള്ള മതപരിവർത്തനത്തെ എതിർത്തിരുന്ന നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. സസ്യഭക്ഷണത്തിൻ്റെ പ്രാധാന്യവും അഹിംസയും പ്രചരിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച നവോത്ഥാന നായകൻ. തിരുവനന്തപുരത്തെ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിൽ ക്ലർക്കായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളുടെ സമാധിസ്ഥലം സ്ഥിതി ചെയ്യുന്നത് പന്മന. ചട്ടമ്പി സ്വാമികളുടെ സമാധിസ്ഥലം സ്ഥിതി ചെയ്യുന്നത് പന്മനയിലാണ്. ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്. ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്. ചെമ്പഴന്തിക്കടുത്തുള്ള അണിയൂർ ക്ഷേത്രത്തിൽ വച്ചാണ് ശ്രീനാരായണ ഗുരുവിനെ കണ്ട ചെമ്പ ചെമ്പഴന്തിക്കടുത്തുള്ള അണിയൂർ ക്ഷേത്രത്തിൽ വച്ചാണ് ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയത്. ചട്ടമ്പി സ്വാമികളോടുള്ള ബഹുമാനാർത്ഥം ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് നവമഞ്ചരി. ചട്ടമ്പി സ്വാമികളോടുള്ള ബഹുമാനാർത്ഥം ശ്രീനാരായണ ഗുരു രചിച്ച കൃതി നവമഞ്ചരി. ചട്ടമ്പി സ്വാമികളെയും ശ്രീനാരായണ ഗുരുവിനെയും ഹഠയോഗ വിദ്യ അഭ്യസിപ്പിച്ച വ്യക്തിയാണ് തൈക്കാട് അയ്യാ സ്വാമികൾ. ചട്ടമ്പി സ്വാമികളെയും ശ്രീനാരായണ ഗുരുവിനെയും ഹഠയോഗ വിദ്യ അഭ്യസിപ്പിച്ച വ്യക്തിയാണ് തൈക്കാട് അയ്യാ സ്വാമികൾ. ചട്ടമ്പി സ്വാമികളുടെ നിര്യാണത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കവിത സമാധി സപ്തകം. ചട്ടമ്പി സ്വാമികളുടെ നിര്യാണത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കവിതയാണ് സമാധി സപ്തകം. കെ മഹേശ്വരൻ നായർ ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് എഴുതിയ ജീവചരിത്ര ഗ്രന്ഥം ചട്ടമ്പിസ്വാമികൾ ജീവിതവും കൃതികളും. കെ മഹേശ്വരൻ നായർ ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് എഴുതിയ ജീവചരിത്ര ഗ്രന്ഥമാണ് ചട്ടമ്പി സ്വാമികൾ ജീവിതവും കൃതികളും. ചട്ടമ്പി സ്വാമികളുടെ വിശേഷണങ്ങളാണ് സർവവിദ്യാധിരാജൻ, ബാലഭട്ടാരകൻ, കാവി ധരിക്കാത്ത സന്യാസി, കേരളത്തിൻ്റെ മഹാനായ പണ്ഡിത സന്യാസി, കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി. ചട്ടമ്പി സ്വാമികളുടെ വിശേഷണങ്ങൾ ഇവയാണ്: സർവവിദ്യാധിരാജൻ, ബാലഭട്ടാരകൻ, കാവി ധരിക്കാത്ത സന്യാസി, കേരളത്തിൻ്റെ മഹാനായ പണ്ഡിത സന്യാസി, കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലത്തിനടുത്ത് ശിഷ്യന്മാർ പണിത ക്ഷേത്രം ബാലഭട്ടാരക ക്ഷേത്രം. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലത്തിനടുത്ത് ശിഷ്യന്മാർ പണിത ക്ഷേത്രമാണ് ബാലഭട്ടാരക ക്ഷേത്രം. ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ചട്ടമ്പി സ്വാമികളോടുള്ള ആദരസൂചകമായി പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷമാണ് രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മുപ്പത്. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മുപ്പതിനാണ് ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ചട്ടമ്പി സ്വാമികളോടുള്ള ആദരസൂചകമായി പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത്. ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനമായ ആഗസ്റ്റ് ഇരുപത്തഞ്ച് കേരളത്തിൽ ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നു. ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനമായ ആഗസ്റ്റ് ഇരുപത്തഞ്ച് കേരളത്തിൽ ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നു. ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് ടോണി മാത്യു രചിച്ച കൃതിയാണ് ചട്ടമ്പി സ്വാമികൾ ജീവിതവും ദർശനവും. ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് ടോണി മാത്യു രചിച്ച കൃതി ചട്ടമ്പി സ്വാമികൾ ജീവിതവും ദർശനവും. സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ സന്ദർശിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ സന്ദർശിച്ചത്. സ്വാമി വിവേകാനന്ദനെ കേരള സന്ദർശനത്തിനായി ക്ഷണിച്ച വ്യക്തിയാണ് ഡോക്ടർ പൽപു. ഡോക്ടർ പൽപുവാണ് സ്വാമി വിവേകാനന്ദനെ കേരള സന്ദർശനത്തിനായി ക്ഷണിച്ചത്. കൊടുങ്ങല്ലൂരിൽ നിന്നും എറണാകുളത്തെത്തിയാണ് വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ സന്ദർശിച്ചത്. കൊടുങ്ങല്ലൂരിൽ നിന്നും എറണാകുളത്തെത്തിയാണ് വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ സന്ദർശിച്ചത്.
മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് വിവേകാനന്ദൻ പരാമർശിച്ചത് ചട്ടമ്പി സ്വാമികളെക്കുറിച്ചാണ്. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് വിവേകാനന്ദൻ പരാമർശിച്ചത് ചട്ടമ്പി സ്വാമികളെക്കുറിച്ചാണ്. അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാനൊരു കൊതുകാണ്, അതാണ് ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് ചട്ടമ്പി സ്വാമികൾ പരാമർശിച്ചത് വിവേകാനന്ദനെ കുറിച്ചാണ്. അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാനൊരു കൊതുകാണ്, അതാണ് ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് ചട്ടമ്പി സ്വാമികൾ പരാമർശിച്ചത് വിവേകാനന്ദനെ കുറിച്ചാണ്. സ്വാമി വിവേകാനന്ദന് ചിന്മുദ്രയുടെ മാഹാത്മ്യത്തെപ്പറ്റി വിവരിച്ചു കൊടുത്തത് ചട്ടമ്പി സ്വാമികളാണ്. സ്വാമി വിവേകാനന്ദന് ചിന്മുദ്രയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് വിവരിച്ചു നൽകിയത് ചട്ടമ്പി സ്വാമികളാണ്. കേരള ഗാനത്തെ കേരളത്തിൻ്റെ സാംസ്കാരിക ഗാനമായി രണ്ടായിരത്തി നാലിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചു. കേരള ഗാനത്തെ കേരളത്തിൻ്റെ സാംസ്കാരിക ഗാനമായി രണ്ടായിരത്തി പതിനാലിലാണ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചത്. ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതികളാണ് വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം, മോക്ഷപ്രദീപഖണ്ഡനം, ക്രിസ്തുമതച്ഛേദനം, ആദിഭാഷ, ക്രിസ്തുമതസാരം, നിജാനന്ദവിലാസം, ശ്രീചക്ര പൂജാകൽപ്പം, അദ്വൈത പഞ്ജരം, പുനർജന്മ നിരൂപണം, തർക്കരഹസ്യരത്നം, അദ്വൈത ചിന്താ പദ്ധതി, ജീവകാരുണ്യ നിരൂപണം, സർവമത സമരാസ്യം, തമിഴകം. ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതികളാണ് വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം, മോക്ഷപ്രദീപഖണ്ഡനം, ക്രിസ്തുമതച്ഛേദനം, ആദിഭാഷ, ക്രിസ്തുമതസാരം, നിജാനന്ദവിലാസം, ശ്രീചക്ര പൂജാകൽപ്പം, അദ്വൈത പഞ്ജരം, പുനർജന്മ നിരൂപണം, തർക്കരഹസ്യരത്നം, അദ്വൈത ചിന്താപദ്ധതി, ജീവകാരുണ്യ നിരൂപണം, സർവമത സമരാസ്യം, തമിഴകം. ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യന്മാരാണ് ബോധേശ്വരൻ, പെരുന്നലി കൃഷ്ണവൈദ്യൻ, വെളുത്തേരി കേശവൻ വൈദ്യർ, കുമ്പളത്ത് ശങ്കുപിള്ള, നീലകണ്ഠ തീർത്ഥപാദർ, തീർത്ഥപാദ പരമഹംസ സ്വാമികൾ. ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യന്മാരാണ് തീർത്ഥപാദ പരമഹംസ സ്വാമികൾ, നീലകണ്ഠ തീർത്ഥപാദർ, കുമ്പളത്ത് ശങ്കുപിള്ള, വെളുത്തേരി കേശവൻ വൈദ്യർ, പെരുന്നെലി കൃഷ്ണവൈദ്യൻ, ബോധേശ്വരൻ. വേദപഠനം ബ്രാഹ്മണരുടെ മാത്രം കുത്തകയല്ലെന്നും അത് എല്ലാ ഹിന്ദുക്കൾക്കും അവകാശപ്പെട്ടതാണെന്നും സമർത്ഥിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ കൃതി വേദാധികാര നിരൂപണം. ശൂദ്രന്മാർക്കും വേദം പഠിക്കുന്നതിനുള്ള അവകാശമുണ്ടെന്ന് വാദിച്ച ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് വേദാധികാര നിരൂപണം. തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം എന്ന് വിവേകാനന്ദൻ അഭിപ്രായപ്പെട്ടത് ചട്ടമ്പി സ്വാമികളുടെ ഏത് കൃതിയാണ്? വേദാധികാര നിരൂപണം.
തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം എന്ന് വിവേകാനന്ദൻ അഭിപ്രായപ്പെട്ട ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് വേദാധികാര നിരൂപണം. പരശുരാമൻ കേരളത്തെ ബ്രാഹ്മണർക്ക് ദാനമായി നൽകി എന്ന പുരാവൃത്തത്തെ ഖണ്ഡിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ കൃതി പ്രാചീന മലയാളം. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കൃതിയായ മോക്ഷപ്രദീപത്തെ വിമർശിച്ചുകൊണ്ട് ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതി മോക്ഷപ്രദീപ ഖണ്ഡനമാണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കൃതിയായ മോക്ഷപ്രദീപത്തെ വിമർശിച്ചുകൊണ്ട് ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതിയാണ് മോക്ഷപ്രദീപ ഖണ്ഡനം. ക്രിസ്തീയ മിഷണറിമാരുടെ കേരളത്തിലെ പ്രവർത്തനങ്ങളെ ശക്തമായി എതിർക്കുകയും വിമർശിക്കുകയും ചെയ്ത ചട്ടമ്പി സ്വാമികളുടെ കൃതി ക്രിസ്തുമത ഛേദനം. മനുഷ്യ സമുദായത്തിൻ്റെ ആദ്യ ഭാഷ തമിഴാണെന്ന് വാദിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് ആദിഭാഷ. മനുഷ്യ സമുദായത്തിൻ്റെ ആദ്യ ഭാഷ തമിഴാണെന്ന് വാദിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ കൃതി ആദിഭാഷ. ചട്ടമ്പി സ്വാമികളുടെ ഏറ്റവും വലിയ കൃതി പ്രാചീന മലയാളമാണ്. ചട്ടമ്പി സ്വാമികളുടെ ഏറ്റവും വലിയ കൃതിയാണ് പ്രാചീന മലയാളം. വാഗ്ഭടാനന്ദൻ. ബാലഗുരു എന്നറിയപ്പെടുന്നത് വാഗ്ഭടാനന്ദനാണ്. ബാലഗുരു എന്നറിയപ്പെടുന്നത് വാഗ്ഭടാനന്ദൻ. ജനനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി ഏഴിനാണ്. വാഗ്ഭടാനന്ദൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിയേഴിന്. ജന്മസ്ഥലം പാട്യം, കണ്ണൂർ. കണ്ണൂർ ജില്ലയിലെ പാട്യം എന്ന സ്ഥലത്താണ് ഇദ്ദേഹം ജനിച്ചത്. ജന്മഗൃഹം വയലേരി വീട്. ഇദ്ദേഹത്തിൻ്റെ ജന്മഗൃഹത്തിൻ്റെ പേരാണ് വയലേരി വീട്. പിതാവ് കോരൻ ഗുരുക്കളും മാതാവ് വയലേരി ചീരുവമ്മയുമാണ്. യഥാർത്ഥ നാമം വയലേരി കുഞ്ഞിക്കണ്ണൻ. വാഗ്ഭടാനന്ദൻ്റെ യഥാർത്ഥ നാമമാണ് വയലേരി കുഞ്ഞിക്കണ്ണൻ. വാഗ്ഭടാനന്ദൻ അന്തരിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപത് ഒക്ടോബർ ഇരുപത്തി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപത് ഒക്ടോബർ ഇരുപത്തി ഒൻപതിനാണ് അദ്ദേഹം അന്തരിച്ചത്. വാഗ്ഭടാനന്ദൻ്റെ ഗുരു ബ്രഹ്മാനന്ദ ശിവയോഗി. വാഗ്ഭടാനന്ദൻ്റെ ഗുരുവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. കോഴിക്കോട് ജില്ലയിലെ കാരപ്പറമ്പ് എന്ന സ്ഥലത്ത് വാഗ്ഭടാനന്ദൻ ആരംഭിച്ച സംസ്കൃത വിദ്യാലയം തത്വപ്രകാശിക ആയിരത്തി തൊള്ളായിരത്തി ആറ്. കോഴിക്കോട് ജില്ലയിലെ കാരപ്പറമ്പ് എന്ന സ്ഥലത്ത് വാഗ്ഭടാനന്ദൻ ആരംഭിച്ച സംസ്കൃത വിദ്യാലയമാണ് തത്വപ്രകാശിക ആയിരത്തി തൊള്ളായിരത്തി ആറ്. വാഗ്ഭടാനന്ദൻ രാജയോഗാനന്ദ കൗമുദി യോഗശാല സ്ഥാപിച്ച സ്ഥലം കല്ലായി, കോഴിക്കോട് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. വാഗ്ഭടാനന്ദൻ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ആലുവ അദ്വൈതാശ്രമം. വാഗ്ഭടാനന്ദൻ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ആലുവ അദ്വൈത ആശ്രമം. ശിവയോഗ വിലാസം വാരിക കോഴിക്കോട് നിന്ന് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. ശിവയോഗ വിലാസം വാരിക കോഴിക്കോട് നിന്ന് ആരംഭിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. വാഗ്ഭടാനന്ദൻ പ്രചരിപ്പിച്ച ആരാധനാ രീതി നിർഗുണോപാസന. വാഗ്ഭടാനന്ദൻ പ്രചരിപ്പിച്ച ആരാധനാ രീതിയാണ് നിർഗുണോപാസന. വാഗ്ഭടാനന്ദൻ തൻ്റെ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് മാതൃകയായി തിരഞ്ഞെടുത്ത വ്യക്തിയാണ് രാജാറാം മോഹൻ റോയ്. വാഗ്ഭടാനന്ദൻ തൻ്റെ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് മാതൃകയായി തിരഞ്ഞെടുത്ത വ്യക്തിയാണ് രാജാറാം മോഹൻ റോയ്.
വാഗ്ഭടാനന്ദൻ വിശ്വസിച്ചിരുന്ന ദർശനമാണ് അദ്വൈത ദർശനം. വാഗ്ഭടാനന്ദൻ വിശ്വസിച്ചിരുന്ന ദർശനം അദ്വൈത ദർശനം. വാഗ്ഭടാനന്ദൻ കോഴിക്കോട് വച്ച് പ്രീതിഭോജനം സംഘടിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴിലാണ് വാഗ്ഭടാനന്ദൻ കോഴിക്കോട് വച്ച് പ്രീതിഭോജനം സംഘടിപ്പിച്ചത്. ശ്രീനാരായണ ഗുരു വിഗ്രഹ പ്രതിഷ്ഠ ചെയ്യുന്നതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ച നവോത്ഥാന നായകൻ. ശ്രീനാരായണ ഗുരു വിഗ്രഹ പ്രതിഷ്ഠ ചെയ്യുന്നതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ച നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. കാലക്രമേണ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ വിമർശകനായി മാറിയ നവോത്ഥാന നായകൻ. കമ്മ്യൂണൽ അവാർഡിനെതിരെ ഗാന്ധിജി നിരാഹാരം അനുഷ്ഠിച്ചപ്പോൾ ഗാന്ധിജിയുടെ ആത്മാവിനെ രക്ഷിക്കൂ എന്ന തലക്കെട്ടോടുകൂടി ലേഖനം എഴുതിയ വ്യക്തിയാണ് ഇദ്ദേഹം. കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിലനിൽക്കുന്ന ഇളനീരാട്ടം എന്ന ആചാരത്തിനെതിരെ വാദിച്ച നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിലനിൽക്കുന്ന ഇളനീരാട്ടം എന്ന ആചാരത്തിനെതിരെ വാദിച്ച നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദൻ യജമാനൻ എന്ന മാസിക ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപത് കോഴിക്കോട്. വാഗ്ഭടാനന്ദൻ യജമാനൻ എന്ന മാസിക ആരംഭിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപത് കോഴിക്കോട്. വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാസംഘം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാസംഘം ആരംഭിച്ചത്. ആത്മവിദ്യാസംഘത്തിൻ്റെ ആശയങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന കവിത സ്വതന്ത്ര ചിന്താമണി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. ആത്മവിദ്യാസംഘത്തിൻ്റെ ആശയങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന കവിതയാണ് സ്വതന്ത്ര ചിന്താമണി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. സ്വതന്ത്ര ചിന്താമണി എന്ന കവിതയുടെ രചയിതാവ് വാഗ്ഭടാനന്ദനാണ്. സ്വതന്ത്ര ചിന്താമണി എന്ന കവിതയുടെ രചയിതാവാണ് വാഗ്ഭടാനന്ദൻ. ആത്മവിദ്യാസംഘത്തിൻ്റെ മാനിഫെസ്റ്റോ ആയി കരുതപ്പെടുന്ന പുസ്തകം ആത്മവിദ്യ. ആത്മവിദ്യാസംഘത്തിൻ്റെ മാനിഫെസ്റ്റോ ആയി കരുതപ്പെടുന്ന പുസ്തകമാണ് ആത്മവിദ്യ. ആത്മവിദ്യാസംഘത്തിൻ്റെ മുഖപത്രം അഭിനവ കേരളം, കോഴിക്കോട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. ആത്മവിദ്യാസംഘത്തിൻ്റെ പ്രവർത്തനങ്ങളും സന്ദേശങ്ങളും പ്രചരിപ്പിച്ച വാരികയാണ് ആത്മവിദ്യാകാഹളം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപത്. അഭിനവ കേരളത്തിൻ്റെ മുദ്രാവാക്യമാണ് ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെതിർപ്പിൻ. പ്രധാന മാസികകൾ: ശിവയോഗ വിലാസം ആയിരത്തി തൊള്ളായിരത്തി പതിനാല്, അഭിനവ കേരളം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്, ആത്മവിദ്യാ കാഹളം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്, യജമാനൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപത്. പ്രധാന മാസികകൾ: ശിവയോഗ വിലാസം ആയിരത്തി തൊള്ളായിരത്തി പതിനാല്, അഭിനവ കേരളം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്, ആത്മവിദ്യാ കാഹളം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്, യജമാനൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപത്. പ്രധാന പുസ്തകങ്ങൾ: ആത്മവിദ്യ, ആധ്യാത്മയുദ്ധം, പ്രാർത്ഥനാഞ്ജലി, ഗാന്ധിജിയും ശാസ്ത്രവ്യാഖ്യാനവും, ഈശ്വരവിചാരം, ആത്മവിദ്യ ലേഖമാല, കൊട്ടിയൂർ ഉത്സവപ്പാട്ട്.
ഇദ്ദേഹത്തിൻ്റെ പ്രധാന പുസ്തകങ്ങളാണ് ആത്മവിദ്യ, ആധ്യാത്മയുദ്ധം, പ്രാർത്ഥനാഞ്ജലി, ഗാന്ധിജിയും ശാസ്ത്രവ്യാഖ്യാനവും, ഈശ്വര വിചാരം, ആത്മവിദ്യ ലേഖാമാല, കൊട്ടിയൂർ ഉത്സവപ്പാട്ട്. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് വാഗ്ഭടാനന്ദൻ. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് വാഗ്ഭടാനന്ദൻ. കുഞ്ഞിക്കണ്ണന് വാഗ്ഭടാനന്ദൻ എന്ന നാമം നൽകിയത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് കുഞ്ഞിക്കണ്ണന് വാഗ്ഭടാനന്ദൻ എന്ന നാമം നൽകിയത്. വി കെ ഗുരുക്കൾ, വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. വി കെ ഗുരുക്കൾ, വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. ജാതി പ്രമാണം ഹിന്ദുമതത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് വാദിച്ച സാമുദായിക പരിഷ്കർത്താവ്. കാവി ഉപേക്ഷിച്ച് ഖദർ അണിഞ്ഞ ഒരേയൊരു നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. കാവി ഉപേക്ഷിച്ച് ഖദറണിഞ്ഞ ഒരേയൊരു നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ കോഴിക്കോട് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ നാരായണീയത്തെക്കുറിച്ചുള്ള പതിനാറ് തിങ്കളാഴ്ച നീണ്ടുനിന്ന പ്രസംഗ പരമ്പര തീരും മുൻപേ രോഗബാധിതനായി കിടപ്പിലായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപത് ഒക്ടോബർ ഇരുപത്തൊൻപതിന് അന്തരിച്ചു. സുകുമാർ അഴീക്കോടിൻ്റെ തത്വമസി എന്ന കൃതിയിൽ പരാമർശിക്കുന്ന നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. സുകുമാർ അഴീക്കോടിൻ്റെ തത്വമസി എന്ന കൃതിയിൽ പരാമർശിക്കുന്ന നവോത്ഥാന നായകൻ. വാഗ്ഭടാനന്ദൻ ആർഷ സന്യാസിയായിരുന്നു, ആചാര്യ സന്യാസിയായിരുന്നില്ല എന്ന് അഭിപ്രായപ്പെട്ടത് സുകുമാർ അഴീക്കോടാണ്. വാഗ്ഭടാനന്ദൻ ആർഷ സന്യാസിയായിരുന്നു, ആചാര സന്യാസി ആയിരുന്നില്ല എന്ന് അഭിപ്രായപ്പെട്ടത് സുകുമാർ അഴീക്കോട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയായ Uralungal labour co operative society സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയായ Uralungal labour co operative society സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകൻ. ആത്മവിദ്യാ മഹോത്സവം നടന്ന സ്ഥലം പുന്നപ്ര ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. ആത്മവിദ്യാ മഹോത്സവം നടന്ന സ്ഥലമാണ് പുന്നപ്ര ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. Okay, thank you friends.